السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله وحده والصلاة والسلام على من لا نبي بعده أما بعد. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ അനസ് റളിയല്ലാഹു അൻഹു മൻ ഖസന ലിസാനഹു സത്തറല്ലാഹു ഔറത്തഹു വമൻ കഫ ഗളബഹു കഫല്ലാഹു അൻഹു അദാബഹു യൗമൽ ഖിയാമ വമൻ ഇഅ്തദറ ഇലല്ലാഹി ഖബലല്ലാഹു ഉദ്റഹു. റവാഹുൽ ബൈഹഖി. ഇമാം ബൈഹഖി റിപ്പോർട്ട് ചെയ്ത അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസ്. അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി, മൻ ഖസന ലിസാനഹു, ആരെങ്കിലും തൻ്റെ നാവിനെ സൂക്ഷിച്ചാൽ സത്തറല്ലാഹു ഔറത്തഹു, അള്ളാഹു അവൻ്റെ രഹസ്യം മറച്ചു വെക്കുന്നതാണ്, ന്യൂനത മറച്ചു വെക്കുന്നതാണ്. വമൻ കഫ ഒലബഹു, ആരെങ്കിലും തൻ്റെ കോപത്തെ തടഞ്ഞു നിർത്തിയാൽ കഫല്ലാഹു അൻഹു അദാബഹു യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അള്ളാഹു അവൻ്റെ ശിക്ഷ തടഞ്ഞു നിർത്തുന്നതാണ്. വമനിഅ്തദറ ഇലല്ലാഹി, അള്ളാഹുവിലേക്ക് ആരെങ്കിലും ക്ഷമാപണം ചെയ്താൽ, അള്ളാഹുവിനോട് ആരെങ്കിലും ക്ഷമാപണം ചെയ്താൽ കബിലല്ലാഹു ഉദ്റഹു, അള്ളാഹു അവൻ്റെ ക്ഷമാപണം സ്വീകരിക്കുന്നതാണ്. ആരെങ്കിലും തൻ്റെ നാവിനെ സൂക്ഷിച്ചാൽ അള്ളാഹു അവൻ്റെ രഹസ്യം മറച്ചു വെക്കുന്നതാണ്. ആരെങ്കിലും തൻ്റെ കോപത്തെ തടഞ്ഞു നിർത്തിയാൽ അന്ത്യനാളിൽ അള്ളാഹു അവൻ്റെ ശിക്ഷ തടഞ്ഞു നിർത്തുന്നതാണ്. ആരെങ്കിലും അള്ളാഹുവിനോട് ക്ഷമാപണം ചെയ്താൽ അള്ളാഹു അവൻ്റെ ക്ഷമാപണം സ്വീകരിക്കുന്നതാണ്. ഇതാണ് ഹദീസിൻ്റെ സാരം. കഴിഞ്ഞ ദിവസം നമ്മൾ വിനയത്തെക്കുറിച്ച് മനസ്സിലാക്കി. ഒരു വിശ്വാസിക്കുണ്ടായിരിക്കേണ്ട മഹത്തായ രണ്ട് ഗുണങ്ങളാണ് വിനയവും വിട്ടുവീഴ്ചയും എന്ന് പറയുന്നത്. അക്രമത്തെ സഹനം കൊണ്ടും അവിവേകത്തെ വിവേകം കൊണ്ടും നേരിടുന്നതാണ് വിട്ടുവീഴ്ച. പ്രതികാര നടപടി കൊണ്ടും വിവേകശൂന്യമായ പ്രവർത്തനങ്ങൾ കൊണ്ടും ഉണ്ടാകുന്നതിനേക്കാൾ വമ്പിച്ച നേട്ടങ്ങളാണ് വിട്ടുവീഴ്ച വഴി ഒരു വിശ്വാസിക്ക് നേടാൻ സാധിക്കുക. അതുകൊണ്ട് അവനെ ശത്രുവിനെ മിത്രമാക്കാം, അവിവേകിയെ വിവേകിയാക്കാം. അതാണ് വിശുദ്ധ ഖുർആൻ സൂറത്ത് ഫുസ്സിലത്തിലെ 34, 35 വചനത്തിലൂടെ നല്ലതും ചീത്തയും സമമല്ല, ഉത്തമമായതേതോ അതുകൊണ്ട് ശത്രുവിനെ തടുക്കുക, അപ്പോൾ നീയുമായി ശത്രുതയിൽ വർത്തിക്കുന്നവൻ നിന്റെ ഉറ്റമിത്രമായി തീരുന്നതാണ്. എന്നാൽ ഇത് ക്ഷമാശീലർക്കും മഹാഭാഗ്യവാന്മാർക്കുമല്ലാതെ സാധിക്കുന്നതല്ല.
ഇസ്ലാമിൽ വിട്ടുവീഴ്ച എന്നാൽ എതിർപ്പിനെ ഭയന്ന് സത്യത്തെ കൈവെടിയുകയോ ആദർശ മൂല്യങ്ങളെ ഉപേക്ഷിക്കുകയോ ധിക്കാരപരമായ പ്രവർത്തനങ്ങളെ സന്തോഷപൂർവ്വം പൊറുപ്പിക്കുകയോ അല്ല. മറിച്ച് ചീത്തയെ നല്ലതുകൊണ്ടും അധർമ്മത്തെ ധർമ്മം കൊണ്ടും നേരിടുവാനുള്ള യുക്തമായ മാർഗം സ്വീകരിക്കുക എന്നതാണ്. വിട്ടുവീഴ്ച കൈക്കൊള്ളുകയും നല്ലത് കൽപ്പിക്കുകയും അവിവേകികളിൽ നിന്ന് തിരിഞ്ഞു കളയുകയും ചെയ്യുക എന്ന് സൂറത്ത് അഅ്റാഫിലെ 199-ാമത്തെ വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇസ്ലാമിക പ്രവർത്തന മാർഗത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുഭവിച്ച മർദ്ദനങ്ങളും അതിൽ സ്വീകരിച്ച വിട്ടുവീഴ്ചയും വിട്ടുവീഴ്ചയുടെ ആഴത്തെ നല്ലപോലെ നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. അക്രമികളോട് പ്രതികാരം വീട്ടുന്നതിന് പകരം അവർ സന്മാർഗികളായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും തത്വങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് പ്രവർത്തനം തുടരുകയുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിട്ടുള്ളത്. മക്കാ മുശ്രിക്കുകളുടെ മർദ്ദനം സഹിക്കവയ്യാതായപ്പോൾ പ്രവർത്തനത്തിന് സഹായവും തേടി തായിഫിലേക്ക് പോയപ്പോഴുണ്ടായ വേദനാജനകമായ അനുഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ വിവരിച്ചിരിക്കുന്നത് ഹദീസിൽ കാണാം. ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അങ്ങക്ക് ഉഹദ് ദിവസത്തെ പോലെ ക്ലേശകരമായ മറ്റു വല്ല ദിവസവും ഉണ്ടായിട്ടുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി, നിന്റെ ജനതയിൽ നിന്ന് ഞാൻ പലതും അനുഭവിച്ചിട്ടുണ്ട്. അതിലേറ്റവും ക്രൂരമായത് അഖബ ദിവസം. തായിഫിലേക്കുള്ള പ്രവേശന സ്ഥലമാണല്ലോ അഖബ. ഞാൻ അബ്ദുയാലീൽ ഇബ്നു കിലാബിനെ സഹായത്തിനായി സമീപിച്ചപ്പോഴായിരുന്നു. എൻ്റെ അപേക്ഷ അദ്ദേഹം നിരസിച്ചു. ദുഃഖിതനായി ഞാൻ നടന്നു. എനിക്ക് സ്വബോധം വന്നത് ഖർനുസ് സായിലബിൽ, മക്കയുടെയും തായിഫിൻ്റെയും ഇടയിലുള്ള ഒരു സ്ഥലം എത്തിയപ്പോൾ മാത്രമാണ്. ഈ യാത്രയിൽ തായിഫിലെ റൗഡികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുടർന്ന് ആക്രമിച്ചിരുന്നു. നേതാക്കളുടെ പിന്തുണയും അവർക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ തല ഉയർത്തിയപ്പോൾ ഒരു മേഘം എനിക്ക് തണലിട്ടിരിക്കുന്നു. അതിൽ ഞാൻ ജിബ്രീലിനെ കണ്ടു. എന്നെ വിളിച്ച അദ്ദേഹം പറഞ്ഞു, താങ്കളുടെ ജനതയുടെ വാക്കും അവരുടെ ഉത്തരവും അള്ളാഹു കേട്ടിട്ടുണ്ട്. നിശ്ചയം പർവ്വതങ്ങളുടെ മലക്കിനെ അള്ളാഹു താങ്കളുടെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു. അവരെ സംബന്ധിച്ച് താങ്കൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് ആവശ്യപ്പെടാം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പർവ്വതങ്ങളുടെ മലക്ക് എന്നെ വിളിച്ച് സലാം പറഞ്ഞുകൊണ്ട് അറിയിച്ചു, മുഹമ്മദ്, നിശ്ചയമായും താങ്കളുടെ ജനത താങ്കൾക്ക് നൽകിയ ഉത്തരം അള്ളാഹു കേട്ടിരിക്കുന്നു. ഞാൻ പർവ്വതങ്ങളുടെ മലക്കാണ്. എന്നെ നാഥൻ ഇങ്ങോട്ട് അയച്ചത് താങ്കളുടെ ഉദ്ദേശ്യമെന്തോ അതെന്നോട് കൽപ്പിക്കാനാണ്. താങ്കൾ എന്ത് വിചാരിക്കുന്നു? താങ്കൾ ഉദ്ദേശിക്കുന്നുവെങ്കിൽ മക്കയിലെ ഈ രണ്ട് മലകളെ ഞാൻ അവരുടെ മേൽ മറിച്ചിടാം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞത്, ഞാൻ ആഗ്രഹിക്കുന്നത് അവരിൽ നിന്നും ഏകനായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന, അവനിൽ ഒന്നിനെയും പങ്കു ചേർക്കാത്ത ഒരു പിൻതലമുറയെ അള്ളാഹു ജനിപ്പിച്ചെങ്കിലോ എന്നാണ്. വിട്ടുവീഴ്ചയുടെ പ്രഥമ വശം, അത് വിട്ടുവീഴ്ച അത് യഥാവിധി ഉണ്ടായിത്തീരണമെങ്കിൽ ഏറ്റവും പ്രധാനമായി ഉണ്ടാകേണ്ടത് കോപം അടക്കലാണ്. കോപത്തിന് അടിമപ്പെടുന്നവന് സ്വന്തം ശരീരത്തെപ്പോലും നിയന്ത്രിക്കാൻ കഴിയാതെ വരും. കോപം മനുഷ്യനെ ചിന്താശൂന്യനും അവിവേകിയുമാക്കുന്നു. ആദർശത്തെയും തത്വത്തെയും അത് മൂടിക്കളയുന്നു. അങ്ങനെ മനുഷ്യൻ മൃഗീയതയിലേക്ക് അധപ്പതിക്കുന്നു. അതുകൊണ്ടാണ് കോപം കൊണ്ടുണ്ടാകുന്ന ദോഷത്തെയും അത് അടക്കി വെക്കുന്നതിനുള്ള ഗുണത്തെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശക്തമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതിൽപ്പെട്ടതാണ് ഇവിടെ തന്നെ കോപം അടക്കുക. അപ്പോൾ വിട്ടുവീഴ്ചയും കോപത്തെ അടക്കി നിർത്തലും സൽക്കർമ്മങ്ങളായി തീരുന്നത് പ്രതികാര നടപടിക്കും കോപമനുസരിച്ച് പ്രവർത്തിക്കാനും കഴിവുണ്ടായിരിക്കുമ്പോൾ മാത്രമാണ്. കഴിവുകേടിൻ്റെ പേരിൽ വിട്ടുവീഴ്ച നടിക്കുന്നതും കോപം ഒതുക്കി നിർത്തുന്നതായി ഭാവിക്കുന്നവനും പുണ്യകർമ്മമല്ല, അത് ബലഹീനതയാണ്. ഇതൊക്കെ ഈ ഹദീസുകളിലൂടെ പ്രവാചകൻ്റെ ഈ വചനത്തിലൂടെ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. സാമൂഹ്യ ജീവിതം സമാധാനപരമായി തീരുവാൻ വിട്ടുവീഴ്ച അനുപേക്ഷണീയമാണ്. സങ്കുചിത വീക്ഷണം മനുഷ്യർക്കിടയിൽ അകൽച്ചയുണ്ടാക്കുന്ന മാരകമായ രോഗമാണ്, മഹാവ്യാധിയാണ്. നേതാക്കൾ അനുയായികളോടും അനുയായികൾ നേതാക്കളോടും വിട്ടുവീഴ്ചയും വിശാല മനസ്കതയും കാണിക്കാത്ത സാമൂഹ്യ ഘടന ദുസ്സഹമാണ്, ഉൾക്കൊള്ളാൻ പോലും കഴിയില്ല. അപ്പം ആ വിട്ടുവീഴ്ച പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ്, വിട്ടുവീഴ്ച അത് അർഹിക്കുന്ന കാര്യങ്ങളിൽ ഉണ്ടായിത്തീരുമ്പോഴാണ് ശരിയായ വിട്ടുവീഴ്ചയായി മാറുക. വിട്ടുവീഴ്ച അഭിനയിക്കുകയല്ല, വിട്ടുവീഴ്ച ആത്മാർത്ഥമായി ചെയ്യുക എന്നുള്ളതാണ്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, പ്രതികാരത്തിന് സന്ദർഭമുണ്ടാകുമ്പോഴാണ് വിട്ടുവീഴ്ച ചെയ്യേണ്ടത് എന്നല്ല, അഫു ഇൻദൽ മഖ്ദിറ. അതുപോലെ അള്ളാഹുവിനോട് എതിർ ബോധിപ്പിക്കും നമ്മൾ ക്ഷമാപണം ചെയ്യാൻ. നമ്മളാരോടും ക്ഷമാപണം ചെയ്യാൻ തയ്യാറുമില്ല. പിന്നെ എങ്ങനെയാണ് അള്ളാഹു നമ്മളോട് ക്ഷമാപണം ചെയ്യുക? അവിടെയാണ് നാം മനസ്സിലാക്കിയ ഹദീസിൻ്റെ അവസാന ഭാഗം. ആരെങ്കിലും അള്ളാഹുവോട് ക്ഷമാപണം ചെയ്താൽ അള്ളാഹു അവൻ്റെ ക്ഷമാപണം സ്വീകരിക്കുമെന്ന് പറഞ്ഞത് നമ്മളിൽ നിന്ന് ക്ഷമാപണം ഉണ്ടാകുമ്പോഴാണ്. അള്ളാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ അഫു മറ്റുള്ളവരോട് നമ്മിൽ നിന്നുണ്ടാകണം. ഉണ്ടാകുന്നുണ്ടോ അതോ വെറും പ്രാർത്ഥനയാണോ? നമ്മളെ സംബന്ധിച്ച് ചിന്തിച്ചു നോക്കുക. അപ്പം വിട്ടുവീഴ്ച പിന്നെ വിനയത്തോടൊപ്പം തന്നെ ഉണ്ടാകേണ്ട മഹത്തായ ഗുണമാണ് വിട്ടുവീഴ്ച. അത് ഉള്ളവരായി തീരാൻ പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.